ഹലോ ഗൈസ്, നമ്മുടെ കാട്ടാക്കടയിൽ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് വന്നത് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ഇന്ന് രാവിലെ ആയിരുന്നു ഇനാഗ്രേഷൻ. നമുക്കിനി ഇതിന്റെ അകത്ത് എന്താ നോക്കാം. ടോട്ടൽ ഇവിടെ 4 ഫ്ലോറിലായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ വുമൻസിന്റെ വെസ്റ്റേൺ വെയറും എത്നിക് ആൻഡ് ഫ്യൂഷൻ വെയർ ഒക്കെയാണ്. ഇവിടെ വുമൻസിന്റെ ടീഷർട്ട് ഒക്കെ ജസ്റ്റ് 149 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ മെറ്റേണിറ്റി വെയറും വുമൻസിന്റെ കാഷ്വൽ ഷർട്ട്സും ലോങ് ടോപ്സിന്റെ ഒക്കെ ഒരുപാട് ട്രെൻഡി കളക്ഷൻസ് ഗ്രൗണ്ട് ഫ്ലോറിലുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് സാരീസും ഗൗൺസും ലിംഗറിയും ഒക്കെയാണ്. സാരീസിന്റെ ഒക്കെ ഒരു വൈഡ് കളക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. ജസ്റ്റ് 199 മുതലാണ് കോട്ടൺ സാരീസ്. കൂടാതെ ഫാൻസി ജ്വല്ലറിയുടെയും കോസ്മെറ്റിക്സിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. ഇനി സെക്കൻഡ് ഫ്ലോറിൽ കിഡ്സ് വെയറും ടോയ്സും ഫുഡ് വെയർസ് ഒക്കെയാണ്. ദാ ഈ കാണുന്ന ബേബി ഡ്രസ് ഒക്കെ ജസ്റ്റ് 40 റുപ്പീസേ ഉള്ളൂ. പിന്നെ ക്യൂട്ട് ആയിട്ടുള്ള നല്ല കുട്ടി ഫ്രോക്സിന്റെ ഒക്കെ ഒത്തിരി കളക്ഷൻസ് ഇവിടെയുണ്ട്. പിന്നെ മെൻസിനും വുമൻസിനും കിഡ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ഫുഡ് വെയർസ് ഒക്കെ ഈ സെക്ഷനിലാണ്. ഇനി തേർഡ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഫുൾ മെൻ സെക്ഷൻ ആണ്. കാഷ്വൽ ആൻഡ് ഫോർമൽ വെയർസിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ. ഇവിടെ ജസ്റ്റ് 199 മുതലാണ് ഷർട്ട്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ബോട്ടം സെക്ഷനിൽ ഫോർമൽ പാൻസ്, ജീൻസ്, ബാഗീസിന്റെ ഒക്കെ ഒരു ഹ്യൂജ് വെറൈറ്റീസ് തേർഡ് ഫ്ലോറിലുണ്ട്. ഇവിടെ വിശാലമായ പാർക്കിംഗ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഓണത്തിനും ഇനി അങ്ങോട്ടുള്ള പർച്ചേസിനും നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സൊക്കെ അഫോർഡബിൾ റേറ്റിന് വാങ്ങണമെങ്കിൽ കാട്ടാക്കട രാമചന്ദ്രനിലേക്ക് വരൂ.